ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back. ഞാൻ ഹസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഈദ് മുബാറക് ആശംസകൾ. ഇന്നത്തെ വീഡിയോ പെരുന്നാളിൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ പെരുന്നാൾ എനിക്ക് വളരെ വിശേഷപ്പെട്ടതാണ്. ഒരുപാട് വർഷങ്ങളായിട്ടുണ്ട് വാപ്പാനെയും ഉമ്മാനെയും ആങ്ങളമാരെയും നാത്തുമാരൊക്കെ ആയിട്ട് ഒരുമിച്ച് ഒരു പെരുന്നാൾ കൂടിയിട്ട്. അപ്പോൾ അവർ ഇപ്രാവശ്യത്തെ പെരുന്നാളിന് എല്ലാവരും UAE വന്നിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഈ പെരുന്നാൾ വളരെ വിശേഷപ്പെട്ടതാണെന്ന് പറഞ്ഞത്. അപ്പോൾ രാവിലെ തന്നെ പെരുന്നാൾ നിസ്കാരത്തിന് പോയിരുന്നു. എല്ലാവരും പള്ളിയിലൊക്കെ പോയി നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോയിൽ എൻ്റെ ഫാമിലി മൊത്തമായിട്ടുണ്ട്. പള്ളിയിൽ നിന്ന് വന്നതിന് ശേഷം ഇക്കാണ് കേട്ടോ ഇന്ന് ബിരിയാണി ഉണ്ടാക്കുന്നത്. പെരുന്നാളിൻ്റെ ഫുഡ് മട്ടൻ ബിരിയാണി ആയിരുന്നു. പിന്നെ ചിക്കൻ ഫ്രൈ, പായസം, പിന്നെ പപ്പടം, സലാഡ്, അങ്ങനെ ഉള്ള ഐറ്റംസുകളായിരുന്നു കേട്ടോ. അപ്പോൾ ബിരിയാണി ഒക്കെ ഉണ്ടാക്കി, മറ്റുള്ള ഐറ്റംസുകളൊക്കെ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് തയ്യാറാക്കിയത്. ഇപ്പോൾ ഇതേ ചോറുണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഇതിൽ ഞാൻ ബിരിയാണിൻ്റെ ഫുൾ വീഡിയോസൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല, കുറേശ്ശെ വീഡിയോസ് അവിടുന്ന് ഇവിടുന്നൊക്കെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതെല്ലാം കൂടിയിട്ടൊരു വ്ളോഗാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതേ ബിരിയാണി ദമ്മിട്ടുകൊണ്ടിരിക്കുകയാണ്. പുതിയ വീഡിയോസ് ഇടാൻ ലേറ്റായിട്ടോ, എല്ലാവരും കൂടിയിട്ടുള്ള കാരണം പുറത്ത് പോകലും തിക്കും തിരക്കൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോസ് ഇടാൻ ലേറ്റായിട്ടുണ്ട്.
കുടിച്ചിട്ടിരിക്കുക. കോമഡിയാണ്.
ഇതേ ഫുഡൊക്കെ വിളമ്പി ഇനി എല്ലാവരും കൂടി കഴിക്കാൻ കേട്ടോ. ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്ന്, രണ്ടാമത്തെ മകൻ്റെ. മാർച്ച് 30-നാണ് അവൻ്റെ ബർത്ത്ഡേ. അപ്പോൾ ഒരു കേക്ക് കട്ടിങ്ങും ഉണ്ടായിരുന്നു.
കൈയടിക്കൂ. ഏയ് അലമ്പാക്കല്ലേ, പോവാൻ സമയമായി. സിബി കലാശ കഴിച്ചാ മതി. ഏയ്
കേക്ക് കട്ടിങ് കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു. അതിനുശേഷം നൈറ്റ് ഞങ്ങൾ ഗ്ലോബൽ വില്ലേജിൽ പോയിരുന്നു കേട്ടോ. വാപ്പയും ഉമ്മയും മൂത്ത ആങ്ങളെയും നാത്തൂനാണ് നാട്ടിൽ നിന്ന് വന്നത്. അവർ പെരുന്നാളിന് 3 ദിവസം മുമ്പാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഗ്ലോബൽ വില്ലേജ് ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യത്തെ ദിവസം പെരുന്നാളിൻ്റെ ഫസ്റ്റത്തെ ദിവസം തന്നെ നമ്മൾ ഗ്ലോബൽ വില്ലേജിൽ പോയി നൈറ്റ് അങ്ങനെ എല്ലായിടും ഒന്ന് കണ്ടു കേട്ടോ. അപ്പോൾ ഗ്ലോബൽ വില്ലേജിൻ്റെ വീഡിയോസൊന്നും ഉൾപ്പെടുത്തുന്നില്ല, ഞാൻ നമ്മൾ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട് ഗ്ലോബൽ വില്ലേജിൻ്റെ വീഡിയോ. നൈറ്റ് ഒരു 1 o'clock ആയപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി സെക്കൻഡ് ഡേ ഫുജേറയിലേക്കാണ് പോണത്. അപ്പോൾ ഒരു 12 o'clock ആയപ്പോൾ ഉച്ചയ്ക്ക് ഇറങ്ങിയിരുന്നു കേട്ടോ. ഡേ 1 ഡേ 2 എന്ന് പറഞ്ഞിട്ടാണ് ഈദ് വ്ളോഗിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എൻ്റെ ചെറിയ ചെറിയ സന്തോഷങ്ങളാണ് കേട്ടോ ഞങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഫുജൈറ ബീച്ചിലേക്ക് പോയി കുറച്ച് നേരം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്തു. നൈറ്റാണ് തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ടുള്ളത്. ഫുജൈറയിൽ ഉപ്പാട് ജ്യേഷ്ഠൻ്റെ മകനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കാനൊക്കെ ഒന്ന് കണ്ടിട്ട് എല്ലാവരും ഈദ് മുബാറക്കാക്കിയതിന് ശേഷമാണ് അവിടുന്ന് റിട്ടേൺ ആയത്. അങ്ങനെ ഇക്കൊല്ലത്തെ ചെറുപെരുന്നാൾ അടിപൊളിയായിരുന്നു കേട്ടോ. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങളെല്ലാവരും ഒത്തുകൂടിയിട്ടൊരു പെരുന്നാൾ ആഘോഷിക്കുന്നത്. ഇപ്രാവശ്യത്തെ പെരുന്നാൾ ഞങ്ങളെല്ലാവരും അടിപൊളിയായിരുന്നു. ഒന്ന് കമൻറ്റ് ചെയ്യണേ.
വീഡിയോസ് ഇടാൻ കുറച്ച് ലേറ്റായി കേട്ടോ, സോറി. ഇപ്പോൾ ഇതേ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശബ്ദം കുറച്ചടഞ്ഞിരിക്കുകയാണ്. പനിയൊക്കെ പിടിച്ചതിന് ശേഷം ശബ്ദമൊക്കെ ഒന്ന് അടഞ്ഞിരിക്കുകയാണ് കേട്ടോ, ഒന്ന് ക്ലിയർ ആയിട്ടില്ല. അപ്പോൾ എൻ്റെ ഈ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട എന്നും പറയുന്ന പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോസായിട്ട് വരാം. Bye, thanks for watching.